ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു unboxing വീഡിയോ ആയിട്ടാണ്. ഒരു സുജാതേന്റെ മിക്സി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് നമുക്കൊന്ന് കണ്ടാലോ എങ്ങനെയുണ്ട് എന്ന്. അപ്പോൾ ഞാനതിന് മുറിച്ചെടുക്കാം അല്ലേ? അപ്പോൾ നമുക്കിത് എടുക്കാം. ഇതിന്റെ ഇതാ വാറണ്ടി കാർഡെല്ലാം, മാനുവലുണ്ട് ഇതിന്റെ അകത്ത്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇതാ കണ്ടല്ലോ, മിക്സീന്റെ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം നമുക്ക് അതിലുള്ള സാധനങ്ങളെല്ലാം നോക്കാം, എന്തെല്ലാമാണെന്ന്. ഇതതിന്റെ സ്ക്രൂ എല്ലാം ഇത് റെഡിയാക്കാനുള്ള ടൂൾസ്. എക്സ്ട്രാ മൂടിയും ഇതെല്ലാമാണെന്ന് തോന്നുന്നു. നോക്കാം നമുക്ക്. ഒന്ന്, ഇതെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഗൈസ്.
ഇതാണ് നമ്മളെ പൊടിക്കുന്നത്. അതിന്റെ മൂടിയാണ് അതിന്റെ മേലെ കണ്ടത്. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ മിക്സീനെ ഇങ്ങോട്ട് എടുക്കാം. ഓക്കെ. അപ്പോൾ ഇതാണ് സുജാതേന്റെ മിക്സി. അപ്പോൾ ഞാൻ പൊട്ടി ഇങ്ങോട്ടേക്ക് മാറ്റാം. പൊട്ടി താഴോട്ട് എടുത്ത് വെക്കാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെല്ലാം ഇതിനുള്ള സാധനങ്ങൾ. ഇതാണ് സുജാതേന്റെ മിക്സിയിലാണ്, കാണുന്നുണ്ടല്ലോ. ഇത് ചെറിയ ഇതാണ് നമ്മളെ പൊടിക്കുന്നത്. ഓക്കെ. അപ്പം അടിപൊളി തന്നെയാണ് സുജാതേന്റെ മിക്സി, ഒന്നും പറയാനില്ല. ഇതരക്കുന്നത്. ഓക്കെ, അടിപൊളി തന്നെ ഗൈസ്. രണ്ട്. അടിപൊളി. അപ്പോൾ ഇത്രയാണ് നമ്മളെ ഇതാണ് ഇതിന്റെ ഫിറ്റിങ്സ്. ഇങ്ങനെ വെച്ച് പ്ലഗിൽ കുത്തിക്കോളുക, അടിപൊളിയായിട്ട് ആയിക്കോളുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിന്റെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഗൈസ്? മൂന്ന് ജാറാണ് ഇതിനുള്ളത്. ഒന്ന്, രണ്ട്, മൂന്ന്. എല്ലാവർക്കും എന്റെ മിക്സി ഇഷ്ടപ്പെട്ടോ? അടിപൊളിയല്ലേ ഗൈസ്? അപ്പം എന്റെ പുതിയ മിക്സിയാണിത്. പഴയ മിക്സിക്ക് ചെറിയൊരു തകരാറ് വന്നപ്പോൾ ഇപ്പം മോൻ കൊണ്ടു തന്നതാണ്. അപ്പം ഇനി എന്റെ സുജാത മിക്സിയിലാണ് ഇനി എന്റെ അടുത്ത പരിപാടികൾ. ഓക്കെ, സുജാത.
സുജാത, സുജാത, സുജാത. ഇതാണ് സുജാത. ഇതാ സുജാത കുട്ടിയാണിത്. ഇതാ കണ്ടല്ലോ സുജാതേന്റെ മുൻവശം അടിപൊളിയല്ലേ? വാ, എനിക്കിഷ്ടപ്പെട്ടു. രണ്ട് മൂന്ന് ഒരു കുഞ്ഞാവ, വലിയ ജാറ്, ചെറിയ ജാറ്, കുഞ്ഞു ജാറ്. ഓക്കെ, അപ്പം എൻ്റെ ഒരു ചെറിയൊരു unboxing വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഞാൻ അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. ബൈ.